സോ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നാട്ടിലും ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ,
ആൻഡ് ഓൾസോ ലൈക്ക് ബാക്കിയുള്ള ആൾക്കാർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു എന്ന് കാണുമ്പോഴും that I do talk, അങ്ങനെയുള്ള സാധനങ്ങളും എൻ്റെ നാട്ടിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
Because if, if I'm seeing something is happening in front of my eyes and if I'm not standing up for that, I know that's not what I am, you know. So അങ്ങനെ നാട്ടുകാർക്കെല്ലാം നല്ല സ്നേഹമാണ്, which is nice.
Yeah, എനിക്ക് എനിക്ക് ഷോക്ക് ആയിരുന്നു, because Riyas തന്നെ ഓരോ ഇന്റർവ്യൂസില് Riyas അനുഭവിച്ചിട്ടുള്ള കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര ഹാപ്പി തോന്നി അവരങ്ങനെ.
Yeah, that's that's one thing. Okay. So ഈ പറഞ്ഞ നാട്ടുകാര്, ഞാൻ എൻ്റെ നയൻത്തിൽ പഠിക്കുമ്പോൾ എൻ്റെ ആദ്യത്തെ നാട് ഫുള്ള് വിട്ടിട്ട് വന്ന പുതിയ നാട്ടുകാരാണ്. പുതിയ നാട്ടുകാരെന്ന് വെച്ചാൽ last ten years, it's not പുതിയത്, കഴിഞ്ഞ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ടുള്ള നാട്ടുകാരാണ്.
ഓ, okay, ഓ, ആ, ഓക്കെ,
അതിനു മുമ്പ് എനിക്കുണ്ടായിരുന്ന നാട്ടുകാർ was horrible and terrible.
Okay,
So I had the worst experience, like my all childhood traumas തുടങ്ങിയത് അവിടെ നിന്നാണ്. So it's but there were definitely എല്ലായിടത്തും നല്ല ആൾക്കാരും ഉണ്ടാവും, മോശം ആൾക്കാരുണ്ടാവും, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ. ആൻഡ് അവിടെ ഞാൻ കുറേ മോശം ആൾക്കാരുടെ ഇടയിൽ നിന്ന് മോശം എക്സ്പീരിയൻസ് അനുഭവിച്ചിട്ട് തന്നെയാണ് വന്നത്. സോ ആ നാട്ടുകാർ is different.
ആ, ഓക്കെ. അല്ല, ലൈക്ക് അവര് കുറച്ചും കൂടെ ഭയങ്കര എഡ്യൂക്കേറ്റഡ് ആൾക്കാരായിരുന്നു എനിക്ക് തോന്നുന്നു. ഇത് ഗെയിം ആണ്, ആ ഗെയിം അങ്ങനെ അവന് കളിക്കാൻ പറ്റുള്ളൂ.
കളിക്കേണ്ടത്.
അതിന്റെ പേരിൽ അവനെ ജഡ്ജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. They were supporting you very well. Even കുഞ്ഞു കുട്ടികൾ പോലും ആ, Riyas ചേട്ടൻ എല്ലാം പഠിപ്പിച്ചു തരും, ഇങ്ങനെയാ they were saying.
Because ഞാൻ ട്യൂഷൻ എടുക്കായിരുന്നു എല്ലാവർക്കും, ലൈക്ക് കുട്ടികൾക്ക് മുതൽ പ്ലസ് ടു വരെയുള്ള ആൾക്കാർക്ക് I I used to take tuition.
Oh, okay,
ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് Yeah, ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ പോയും പഠിപ്പിക്കായിരുന്നു, എൻ്റെ വീട്ടിൽ ഹോം ട്യൂഷൻ ഉണ്ടായിരുന്നു.
okay, ആ ഹാ ഹാ, ഓക്കെ. നാട്ടിൽ അങ്ങനെ ഇടപെട്ട എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഷെയർ ചെയ്യാനുണ്ടോ? ഒരു ചേച്ചി ഷോപ്പിൽ എന്തോ ഒരു പ്രശ്നം വന്നപ്പോ Riyas
ഷോപ്പിൽ, യാ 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 സോ ഷോപ്പിൽ ഒരു ഒരാളെന്തോ വാങ്ങാൻ വന്നിട്ട് സിഗരറ്റ് വാങ്ങാനാണ് വന്നത്.
Okay
And without no reason ആൾ കുറച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. She was kind of being very disrespectful with her. So അപ്പൊ തന്നെ ഞാൻ ചാടി ഇടപെട്ടു.
ഇടപെട്ടു.
Yeah, that was the one incident.
ആ, അത് ചേച്ചി അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, കമ്മിങ് ഇപ്പൊ Riyas ഇന്റെ എന്താ പറയാ, എനിക്കൊന്ന് ഗേൾസ് ഒക്കെ ഭയങ്കര ഫാൻസ് Riyas ഇന്റെ മേക്കപ്പ്, സ്കിൻ കെയർ, ഈ സംഭവങ്ങളൊക്കെ. ഞാൻ തന്നെ ആലോചിക്കുന്നതും ഇതൊക്കെ എന്തൊക്കെ സാധനങ്ങൾ, അതിനോടൊരു ക്രേസ് ശരിക്കും എപ്പോഴാ വന്നത്? ലൈക്ക് ആ ഒരു മേക്കപ്പ്, സ്കിൻ കെയർ അങ്ങനത്തെ ഒരു സംഭവങ്ങളോടൊക്കെ.
Long time back I used to love all of this.
ആ,
എനിക്കിതൊക്കെ ചെയ്യുന്ന ഇഷ്ടമാണ്. ആൻഡ് I do believe ഇത് എല്ലാവർക്കും ചെയ്യാമെന്ന്.
ഇഷ്ടമാണ്.
It's very normal. സ്ത്രീനും പുരുഷനും ഏത് ജെൻഡറിലുള്ളവർക്കും ചെയ്യാനുള്ള സാധനമാണ് മേക്കപ്പ് you know ഇപ്പൊ നമ്മുടെ സിനിമയിലുള്ള നമ്മുടെ ലാലേട്ടനും മമ്മൂക്കൊക്കെ മേക്കപ്പ് ചെയ്താലും it's like അടിപൊളി. പക്ഷെ Riyas മേക്കപ്പ് ചെയ്താലും
ആ, അപ്പോൾ
സോ പക്ഷേ it was like ഇപ്പം ഞാൻ I am learning love now, kind of ഞാൻ ഇങ്ങനെ പഠിച്ചു വരാണ് എല്ലാം you know So even it's makeup, so it's nice.
You love to learn അല്ലേ? പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും, everything. And I truly, even for me, the favourite kind of person for me is someone like who love to grow on a daily basis you know അതായത് എനിക്കറിയാം ഈ കാര്യം തെറ്റാണ്, then I am ready to unlearn and relearn things എന്ന് പറയുന്ന ആൾക്കാരാണ് എനിക്കിഷ്ടം.
ഇഷ്ടം. ഓക്കെ.
Yes, I am also that kind of person. <laughs>
I think you are a good listener അല്ലേ?
Truly.
Okay, അപ്പൊ റിയാസിന് അതുപോലെ റിയാസിന്റെ കാര്യങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്ന ഒരു ഗുഡ് ലിസണർ ഉണ്ടോ റിയാസിന് ശരിക്കും? Riyas
Yeah, I do. My one of my closest friend is Rizwan. Uh, so ഞാൻ റിസ്വാനോടാണ് എൻ്റെ മെജോറിറ്റി കാര്യങ്ങളും പറയാം on a daily basis.
പറയാം.
We talk every day. So അവനെല്ലാം കേട്ടിരിക്കും. സെയിം വേ ഈ അതുപോലെ തന്നെയാണ് I I am also like അവൻ പറയുന്നതെല്ലാം കേട്ടിരിക്കും. So yeah,
like എല്ലാവരുടെയും ലൈഫിൽ അങ്ങനെ ഒരു ലിസണർ വേണം എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം.
definitely, because most of the time നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ ലോൺലിനെസ് ഫീൽ ചെയ്യുക. ലൈക്ക് നമ്മൾ കൂടുതൽ നമ്മുടെ ട്രോമാസ് എല്ലാം വീണ്ടും പുറത്തേക്ക് വരാ. We feel like worthless. നമ്മുടെ ലൈഫിൽ ഒന്നും നടക്കുന്നില്ല, കരിയർ വൈസ് അല്ലെങ്കിൽ you know relationship vice ഒക്കെ മോശമാണെന്ന് തോന്നുന്ന സമയത്തും if there is someone to kind of motivate you, that's nice. But at the end of the day, nobody will motivate you every day and nobody will be there for you. No. ഇപ്പൊ എനിക്ക് എത്ര ക്ലോസസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ടെന്ന് പറഞ്ഞാലും at one point of time കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവരെന്റെ കൂടെ ഉണ്ടാവണമെന്ന് യാതൊരു നിർബന്ധമില്ല.
ഇല്ല ഇല്ല, യെസ്,
മനസ്സിലായില്ലേ? So it's about you be that motivator for yourself. അത് മാത്രമേ വർക്ക് ചെയ്യുള്ളൂ eventually. So mostly I motivate <laughs> myself every day. I am very grateful that എനിക്ക് after Bigg Boss, like I had I have this new bunch of people, കുറേ നല്ല beautiful friends I have, and I am very grateful.
okay,
Like ഞാനത് അവരോട് എപ്പോഴും പറയാറുണ്ടോ എന്ന് ചോദിച്ചാൽ ആക്ച്വലി ഉണ്ട്. For me that's also important. Like if I love my friends, I do say that I love you so much, because ഈ സ്നേഹം എന്ന് പറയുന്നത് ഉള്ളിത്തൊലിന്റെ ഉള്ളിൽ വെച്ച് പൊതിഞ്ഞു വെക്കാനുള്ള സാധനമല്ല. ഓക്കെ, അതിപ്പോ പാരന്റ്സിന് കുട്ടികളോടുള്ള സ്നേഹമാണെങ്കിൽ പോലും they'll be like very rough.
അല്ല, യെസ്,
പക്ഷെ പറയും നമുക്ക് ഉള്ളിൽ സ്നേഹമുണ്ട്, പക്ഷെ അത് കാണിക്കാൻ താല്പര്യമില്ല. പിന്നെ കുഴിയിൽ കൊണ്ടുപോയി കുഴിച്ചിടാനുള്ള സാധനം അല്ലല്ലോ ഇത്, obviously.
അല്ല, yes,
So for me, like being vocal about your feelings is very important. So എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ പറയാറുണ്ട് that I love you so much and thank you for being there. I value my relationships too much. Like എനിക്ക് എൻ്റെ ലൈഫ് ലോങ് വരെ ഫുൾ വരെ കൊണ്ടുപോകാനുള്ള ഫ്രണ്ട്ഷിപ്സ് ആണ് ഞാൻ ആക്ച്വലി ഉണ്ടാക്കുക. And very few friendships also. <laughs> Very few.
very few. Okay, you have been making videos on sexuality, equality.
Yeah.
അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് ചെയ്തിട്ടായിരിക്കും മേ ബി ബിഗ് ബോസ് എന്നുള്ളൊരു ഏഹ്, ഇതിലേക്ക് റിയാസിന് ഒരു കോൾ വന്നിട്ടുണ്ടാവുക, റിയാസിന്റെ കോണ്ടന്റ് ഒക്കെ അവർ കണ്ടിട്ട്.
Mm-hmm. Yeah.
അത് കഴിഞ്ഞിട്ട് അതിന്റെ അകത്ത് കയറിയിട്ടാണെങ്കിലും Riyas ശരിക്കും ആ ഒരു ജെൻഡർ ഈക്വാളിറ്റി അല്ലെങ്കിൽ L G B T Q അതിനെപ്പറ്റി സപ്പോർട്ട് ചെയ്തൊക്കെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു.
Hmm.
അതിന്റെ അകത്ത് കുറെ കാര്യങ്ങൾ കൊണ്ടുവന്നു. സ്റ്റിൽ ഇപ്പൊ പുറത്തിറങ്ങിയിട്ടും you are doing that.
Hmm.
ശരിക്കും സൊസൈറ്റിയിൽ എത്രത്തോളം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ഇനി മാറ്റങ്ങൾ വരാനുണ്ടോ, ഇനി ശരിക്കും മാറുമോ, അല്ലെങ്കിൽ ഒരു ഒരു കൈൻഡ് അല്ലെങ്കിൽ ഒരു ഇത്ര പെർസെൻറ്റേജ് ആളുകൾ സ്റ്റിൽ ഇനിയും ഫോർ എവർ നമ്മുടെ ഇവിടെ ഉണ്ടാവോ, എന്താണ് ശരിക്കും തോന്നുന്നത്?
Hmm. So One thing, like ഇപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നത് I really don't like like giving me so much credit of it or something.
ആ
It's like I believe നമ്മളെല്ലാവരും നമ്മുടെ ചുറ്റും നോക്കുമ്പോൾ if we feel like
അല്ല, I say one thing, ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് ആക്ച്വലി.
ഹാ yes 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 that's it.
അതിലൊരാൾ മാത്രമാണ് Riyas. അത് Riyas ഇനും നന്നായിട്ട് അറിയാം.
ഹാ
പക്ഷേ എനിക്ക് തോന്നുന്നു ഭയങ്കര സ്ട്രോങ് ആയിട്ട് എല്ലാവർക്കും അതിനെപ്പറ്റി സംസാരിക്കാൻ പറ്റണം എന്നില്ല. അപ്പൊ അതിലൊരാളാണ് Riyas, ഭയങ്കര സ്ട്രോങ് ആയിട്ട് അതിനെപ്പറ്റി സംസാരിക്കുന്നത്.
yeah hmm hmm hmm
അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഇനിയിപ്പോ Riyas ഇന് ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ ഓൾറെഡി ഇത് സംസാരിച്ചുകൊണ്ട് ഇതിനെ പറ്റിയുള്ള കുറേ കാര്യങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട്.
hmm yeah hmm
So what is your opinion on that? ഇനി മാറുമോ അല്ലെങ്കിൽ സ്റ്റിൽ അങ്ങനത്തെ ആൾക്കാരുണ്ടാവുമോ?
For me it's like very simple. It's about നമ്മുടെ ചുറ്റും മനുഷ്യർ ജീവിക്കുന്ന മനുഷ്യരെ നമ്മൾ കൺസിഡറേറ്റ് ആവുക എന്നുള്ളതാണ് മെയിൻ സാധനം.
Okay,
അതിപ്പോ people of different gender and sexuality മാത്രമല്ല, ഏത് തരത്തിലുള്ള മനുഷ്യരുമായിക്കോട്ടെ, നമ്മുടെ ചുറ്റും എല്ലാവരും ഈക്വലി അല്ല ട്രീറ്റ് ചെയ്യപ്പെടുന്നത് എന്ന് കാണുമ്പോൾ ഏതൊരു മനുഷ്യനും you have to stand up and talk about it, especially if you have a voice. Like I do have a voice. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ കുറെ ആൾക്കാർ കേൾക്കും എന്ന് എനിക്കറിയാം. So if I have a voice, if I have a platform, it's my responsibility to use it properly. Okay.
the real you, the real you is ഇത് തന്നെയാണോ actually?
The real me is so this. <laughs>
Okay, like Riyas എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുപാട് ആളുകൾക്ക് ബിഗ് ബോസിൽ വന്നതിന് ശേഷം അറിയുന്ന Riyas ആണ്. Riyas ഇന്റെ അതിന് മുന്നേ ഉള്ള ഫ്രണ്ട്സ് ഒക്കെ ആക്ച്വലി ചോദിച്ചിട്ടുണ്ടോ, എടാ നീ ശരിക്കും ഇങ്ങനെ ആയിരുന്നു?
No, എൻ്റെ ആ, ഞാൻ കോളേജിൽ ഫസ്റ്റ് ഇയർ പഠിക്കും മുതലേ എൻ്റെ nickname was Bigg Boss.
no, Really?
Because not because I love Bigg Boss, അതുകൊണ്ടല്ല.
ഓക്കെ, ആ
I used to be so dramatic.
അതുകൊണ്ട്
അതായത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആമ്പിള്ളേർ മാത്രം ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ട്, like if I am feeling something is not right, ഞാൻ അതിനെക്കുറിച്ച് കച്ചറ ഉണ്ടാക്കുക, സംസാരിക്കുക, you know.
ആ ആ okay
So ഞാൻ യൂഷ്വലി ഡിസ്പ്ലേ ചെയ്യുന്ന എല്ലാ സാധനങ്ങളും അത് അവിടെ ഉണ്ടായിരുന്നു. സോ അവരെപ്പോഴും പറയും നീ ബിഗ് ബോസിൽ പോകണം. Like first season itself, first season നടക്കുമ്പോഴേ എൻ്റെ ക്ലാസ്മേറ്റ്സ് ഒക്കെ പറയായിരുന്നു.
okay
എൻ്റെ പഴയ പോസ്റ്റുകൾ ഇൻസ്റ്റഗ്രാമിൽ, പഴയ പോസ്റ്റ് എന്ന് വെച്ചാൽ ടൂ തൗസൻഡ് സെവൻറ്റീനിലെ പോസ്റ്റ് പോയിട്ട് അതിന്റെ കോമന്റ് സെക്ഷനിൽ നോക്കിയാൽ comment Bigg Boss Bigg Boss എന്ന് അവന്മാര് കോമന്റ് ചെയ്യും.
ചെയ്യും. Okay, seventeen.
two thousand സെവൻറ്റീനിലെ post.
Okay.
<laughs> It's like like they manifested it, I manifested together with them, and it happened.
ഓ അയ്യോ, അത് ഭയങ്കര സംഭവം.
<laughs>
അവരിപ്പോ എന്താ പറയുന്ന ആക്ച്വലി സീസൺ ഫോറിൽ കേറിയ time?
Yeah, like they were all so happy. കുറെ ആൾക്കാരും.
ഞങ്ങൾ അന്നേ പറഞ്ഞല്ലേ.
<laughs> But it's not like I was very happy about majority of my friends. No, because ഞാൻ ബിഗ് ബോസിൽ കയറിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ലൈക്ക് ഞാൻ തി- പുറത്ത് തിരിച്ചിറങ്ങി വന്നപ്പോ A lot of my friends, they were so ashamed to support me. I mean, ഞാൻ നോമിനേഷൻസിൽ വന്നിട്ടും nobody put a story to like asking votes, അല്ലെങ്കിൽ ഈവൻ ഒരു സപ്പോർട്ട് my family പോലും ആസ് എ ഫ്രണ്ട്സ് കുറെ ആൾക്കാരുടെ കയ്യിൽ നിന്നും ഉണ്ടായിരുന്നില്ല. മനസ്സിലായില്ലേ? പക്ഷെ എല്ലാവരും ഇവൻച്വലി ലാസ്റ്റിലേക്ക് വന്നപ്പോൾ റിയാസിനെ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ഫ്രണ്ട്സും എൻ്റെ നാട്ടുകാരും എൻ്റെ വീട്ടുകാരും, അങ്ങനെയും ഒരു സാധനമുണ്ട്.
ഓക്കെ, പറയുന്ന, yes.
എല്ലാരെയും കുറിച്ചല്ല പറയുന്നത്, but there are people like, റിയാസിനെ കുറിച്ച് ആലോചിക്കുമ്പോഴേ പ്രൗഡാന്ന് പറയുന്ന പല ആൾക്കാരും, they started being proud of me when everybody started being proud of me. And that's very sad. Like, I was with you, like, you know who I am, but like you you are so scared of the judgment. That's very saddening, to be <laughs> honest.
Okay
അതിപ്പോ എല്ലായിടത്തുനിന്നും അങ്ങനെ തന്നെ ആയിരുന്നു. It's not just friends, എല്ലാ, even few of my relatives പോലും.
okay ഓക്കെ
ലൈക്ക് ഞാൻ പറഞ്ഞില്ലേ, ലൈക്ക് എൻ്റെ ഉമ്മാനും വാപ്പാനൊക്കെ ആ സമയത്ത് like because of the bullying they got very sick and hospitalized and all of the stuff, അതൊക്കെ നടന്നു. എൻ്റെ ഫാമിലിയിലെ പല ആൾക്കാരും വന്ന് ഫോൺ വിളിച്ചു പോലും ചോദിച്ചിട്ടില്ല, like what's happening, how was everything. They knew because they were so ashamed. Like, why? Because like, why you're ashamed of me? Like, what have I done? ആ ഒരു സാധനം, <laughs> it's obviously there.
okay. പക്ഷെ Riyas എല്ലാവർക്കും വേണ്ടി എത്തിയിട്ടുണ്ടായിരുന്നു.
Riyas?
എല്ലാവർക്കും വേണ്ടിയിട്ട് എത്തേണ്ട സമയത്ത് എത്തിയിട്ടുണ്ടായിരുന്നു actually.
Definitely, yeah.
ഇനി നമുക്കൊരു റാപ്പിഡ് ഫയറിലേക്ക് പോകാം. ഓക്കെ, കുറേ സീരിയസ് കണ്ടന്റ്, കുറെ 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 സാധനങ്ങൾ.
Okay.
Okay, first question, what advice would you give to yourself?
To myself.
Yeah.
To myself, the advice I'm gonna give is make a lot of money, love the people around you, and achieve your dreams. Make sure whatever dreams you have, you will accomplish all of that. Just tell yourself every day you're not just a dreamer, you're a doer. സ്വപ്നം കാണുന്നതെല്ലാം നേടിയെടുക്കാൻ പറ്റും എന്ന് പറയാം. And just love and give care to the people you love.